സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മളിപ്പോൾ പല പല വീഡിയോസ് കാണുമ്പോഴും ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലും ചെയ്യുന്ന പെർഫ്യൂംസിൻ്റെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതിന് വലിയൊരു സാധ്യത കണ്ട് എല്ലാ ആൾക്കാരും തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നത്. സുഗന്ധം വിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബർക്കത്തുള്ള പരിപാടിയാണല്ലോ.
അതെ.
എന്താണ് അതിൻ്റെ ഒരു സാധ്യതയും അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സൊക്കെ എങ്ങനെയാണ്?
അത് ഈ ചരിത്രപരമായിട്ട് തന്നെ ഈ നമുക്ക് ഒരുപാട് ബ്രാൻഡുകൾ പണ്ട് ഗൾഫിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ കാണാം, റോയൽ മിറേജ്, ബ്രൂട്ട്.
ആ ഹാ അബ്രോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അത്.
നിങ്ങൾ അപ്പോൾ ഈ ഗൾഫിലെ ചൂട് കാരണം കൊണ്ടൊക്കെ അവിടുത്തെ പിന്നെ എന്താ പറയുക ഒരു ക്ലൈമറ്റിക്കൽ കണ്ടീഷൻ കൊണ്ടൊക്കെയാണ് ഈ പെർഫ്യൂം നന്നായിട്ട് വിൽക്കപ്പെടുന്നൊരു രാജ്യമാണല്ലോ ഈ GCC area.
ആ ആ ആ
അപ്പം അവിടെ ഈ പെർഫ്യൂം ബിസിനസ്സിൽ പണ്ട് മുതലേ മലയാളികൾ ഉണ്ടായിട്ടുമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൽ ഇപ്പം തുടങ്ങിയ ട്രെൻഡല്ല ഇത് ഈ പെർഫ്യൂമിൻ്റെ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഈ പിന്നെ പെർഫ്യൂം കാണുന്നതുകൊണ്ടായിരിക്കാം നമുക്കത് ഇപ്പോൾ ഇങ്ങനെ എന്തൊരു ട്രെൻഡായി തോന്നുന്നത്.
ആ ഹാ
എൻ്റെ സുഹൃത്ത് അസ്ഹറൊക്കെ അസ്ഹറൻസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പിന്നെ വലിയ ബ്രാൻഡൊക്കെ കൊണ്ടുവന്നു.
ആ ഹാ ആ അതെ അതെ അതെ. ആ
അപ്പോൾ എല്ലാവരും സ്വീകാര്യത വരുന്നുണ്ട്.
ആ
പെർഫ്യൂം ട്രേഡിങ് ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ട്രേഡിങ് സംവിധാനത്തിൽ ചെയ്യുമ്പോൾ ഷോപ്പ് എടുത്ത് ചെയ്യുകൊണ്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആ ലൈസൻസ് ഉണ്ടാക്കാനില്ല.
ഉം.
വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു ലൈസൻസാണ് perfume trading licence.
Okay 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 okay.
അതിൽ തന്നെ ആ ട്രേഡിംഗ് ലൈസൻസ് വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷോപ്പിംഗ് മാളിൽ ചെല്ലുന്ന സമയത്ത് വേറൊരു ട്രെൻഡ് ഉള്ളത് മിക്സ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കാണാം ആളുകൾ. അതും ട്രേഡിങ്ങിന്റെ പരിധി തന്നെ വരുന്നതാണ്.
ആ
നമുക്ക് നോർമൽ ട്രേഡിംഗ് ലൈസൻസ് കൊണ്ട് തന്നെ നമുക്ക് ഈ മിക്സിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ
ഇപ്പോൾ പല സ്മെല്ലുകളും ഇപ്പോൾ UAE കാണുമ്പോൾ നിങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം ലുലുവിലേക്ക് കയറുമ്പോൾ കാണാം എക്സ് ക്യൂബ് എസ് ബ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ബ്രാൻഡുകളൊക്കെ ഉണ്ട്.
ഉം.
നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ടാണ് ആ ബ്രാൻഡ് പറയാൻ കാരണം.
ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സ്മെല്ലൊക്കെ ഉണ്ടാക്കി തരും.
അതെ അതെ അതെ. ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ട്രേഡിംഗ് ലൈസൻസിൽ വളരെ പെർഫ്യൂം ട്രേഡിംഗ് എന്ന് തന്നെ ലൈസൻസ് എടുത്തുകൊണ്ട് തന്നെ ചെയ്യാനായി സാധിക്കും. അടുത്തത് അതിനകത്ത് കാണുന്ന പിന്നെ ഇപ്പോൾ വേറെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പെർഫ്യൂം മാനുഫാക്ചറിങ്ങിലേക്കും ആളുകൾ കടക്കുന്നുണ്ട്. നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ മാനുഫാക്ചറിങ്ങിൽ പോകുമ്പോൾ ഇങ്ങനെയല്ല, അത്ര എളുപ്പമല്ല നമുക്ക് ട്രേഡ് ലൈസൻസ് ഉണ്ടാക്കാൻ.
കടക്കുന്നുണ്ട്. ആ
അത് ഒരു വെയർ ഹൗസ് എടുക്കേണ്ടതായിട്ട് വരും.
ആ ആ
അതായത് ഒരു മാനുഫാക്ചറിങ് ഫെസിലിറ്റിക്കുള്ള സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള ഇലക്ട്രിസിറ്റി, അതായത് പവർ റിക്വയർമെന്റ് ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും മിഷനറീസ് ഒക്കെ പ്രവർത്തിക്കാൻ.
ആ ആ ആ
അതിലുള്ള രീതിയിലുള്ള ഒരു പെർഫ്യൂം നമുക്ക് മാനുഫാക്ചറിങ്ങിന്റെ ലൈസൻസ് എടുക്കാനുള്ള സ്ഥലം എടുത്തതിന് ശേഷം എൻവയോൺമെന്റൽ ഡിപ്പാർട്ട്മെന്റ്, കാരണം ഇതിന് അതുപോലെ കെമിക്കൽസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് പോലീസിന്റെ ഒരു പെർമിഷൻ ഉണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ.
ആ ആ യെസ് യെസ് യെസ്.
അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ മാനുഫാക്ചറിങ് ലൈസൻസ് ഉണ്ടാക്കാം. അത് മിനിസ്ട്രി ഓഫ് എക്കണോമിയുടെ അപ്രൂവൽ വേണം, അതായത് ഫെഡറൽ ഗവൺമെന്റ് അപ്രൂവൽ കൂടി വേണം. അപ്പം ഞങ്ങൾ ഇത് ഇപ്പം ട്രേഡിംഗ് ആയാലും മാനുഫാക്ചറിങ് ആയാലും എല്ലാത്തിലും നമുക്ക് അസിസ്റ്റ് ചെയ്ത് കൊടുക്കാനായി സാധിക്കും.
അപ്പോൾ ആ ചെയ്യാൻ പറ്റും. ഓക്കെ.